സിമ്പിൾ മല്ലു തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേതെന്ന് പറയുന്നത് ഒരു ചെറിയ Day in my life. ഇപ്പോൾ Short video ഒക്കെ 3 മിനിറ്റിൻ്റേതാക്കിയത് ഒന്ന് പരീക്ഷിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ അടിപൊളി ഒരു മഞ്ഞും ഒക്കെയാണിപ്പോൾ. നല്ല മഞ്ഞ് കാലാവസ്ഥയാണ്. മഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞല്ല, ഒരു ഫോഗി ആയിട്ട് എപ്പോഴും ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കാണാൻ പറ്റും. അങ്ങനെ കുറച്ച് നേരം മുറ്റത്തൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് കുടൂനെ ഇപ്പോൾ ഞങ്ങൾ മേളിലിടുന്ന മഞ്ഞൊക്കെ ആയതുകൊണ്ട് മേളിൽ ബാൽക്കണിയിലിടുന്നത്. അപ്പോൾ അവനെ ഇറക്കി വിട്ടപ്പം അവൻ പുറത്ത് അങ്ങോട്ട് ഇറങ്ങി വരുന്ന കണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളെ കൂടാതെ ഞങ്ങളുടെ ഒരു കസിനും ഉണ്ട്. കുഞ്ഞിൻ്റെ കല്യാണമൊക്കെ ആയതുകൊണ്ട് കസിൻസൊക്കെ വരുമല്ലോ. അപ്പോൾ ആദ്യം വന്ന ചിക്കുവാണ്. അപ്പോൾ അവൻ ഇന്നലെ രാത്രി വന്ന വീഡിയോയും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തി.
ആദ്യത്തെ സമ്മാനമാണ് മിന്നുചേട്ടനെ ദൈവമേ. ഇത് തന്ന ബസുവിനോടും സുബിയോടുമുള്ള ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു.
ഫാന്, മിക്സി രണ്ടിന്റെ തൊട്ടിന്റെ ഇടയ്ക്ക്
അന്ന് നിക്കറിയാ അറിയാ. Happy birthday to accident.
ആ ചോര കണ്ടു നിർത്തുന്നത്.
അടിപൊളി കളറ്,
ലാവണ്ടറാണല്ലോ എല്ലാരും എല്ലാവർക്കും ഇഷ്ടമാവുന്നത്.
അടിപൊളിയുടെ ലൈനിങ് വരെ എടുത്തു തന്നിട്ടുണ്ട്. ഇത് തന്ന നിങ്ങളോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. കല്യാണത്തിന് തന്നെ.
Special mention
അതെ, സൂപ്പർ അല്ലേ? അടിപൊളി.
ലാവണ്ടർ.
എടാ Chikku, ഹായ് Chikku. ഇവന്റെ ഫോട്ടോ വീഡിയോ എടുക്കണമെന്ന് ഇവന്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരം.
ഇവിടെ കുളിച്ചു. പ്രശ്നമാണല്ലോ ദൈവമേ.
കാണുന്നില്ല
Chikku വന്ന് കയറി ഉടനെ തന്നെ പപ്പ അവനൊരു പണി കൊടുത്തൊരു ചെടി നടാൻ.
നമ്മുടെ റിംഗ് ലൈറ്റ്
ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു ചെടിയുടെ കാര്യം. ചെടിയല്ലൊരു പനയാണത്. അപ്പോൾ അത് Chikku വന്നപ്പോൾ ഒന്നിച്ചങ്ങ് നട്ടേക്കാന്ന് വിചാരിച്ച് നടുക.
എടി, ഒരു ചിരട്ട ഉണ്ടോടി? ചിരട്ട വല്ലോ
ഉള്ളത് വെച്ച് ആദ്യം ഇപ്പൊ ചെയ്യും.
എന്നാ നീ തന്നെ കാണിക്കുന്നേ?
ചിരട്ട
പൊടി. എവളെ കൊണ്ട് പ്രശ്നം, എവളെ കൊണ്ട് പ്രശ്നമാണല്ലോ ദൈവമേ.
എന്നെ ഫേമസ് ആക്കല്ലേ. എടാ, ഈ അവസരത്തിൽ നിനക്ക് ഏത് പാട്ടാ പാടാൻ തോന്നുന്നത്? അടി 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 അതാണ്. ഓ, വല്ലാത്ത ജാതി പോയേ. ആ, എന്നാ ഞാൻ ഇതെടുത്തോളാം.
അന്ന് നമുക്കത് നടാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല, ഇച്ചിരി തിരക്കായിരുന്നല്ലോ. അപ്പം ഇന്ന് Chikku വന്നപ്പം Chikku പറഞ്ഞാൽ രാത്രി തന്നെ അങ്ങ് നട്ടേക്കാന്ന് പറഞ്ഞപ്പം പിന്നെ ഞങ്ങളോർത്ത് ഗേറ്റിൻ്റെ പുറത്ത് നട്ട് വെക്കാന്ന്. അത് നല്ല രസമുണ്ട് അത് പുറത്തിങ്ങനെ നട്ട് വെച്ചേക്കുന്ന കാണാൻ.
പിന്നെ ചെരുപ്പ് കൊടുത്ത് ആദരിക്കുന്ന ചടങ്ങാണിത് ഗസ്റ്റിന്.
ആ ജസ്റ്റിന് ജസ്റ്റിന്.
ഇത് പിന്നെ ചെരുപ്പ് ദാന ചടങ്ങെന്നൊക്കെ പറയാം. Chikku വന്നപ്പോൾ ചിക്കുവിന് ചെരുപ്പ് പുറത്തിടാൻ ചെരുപ്പില്ലെന്ന് പറഞ്ഞപ്പം നമ്മുടെ സിറ്റൗട്ടിൽ നിന്ന് ചെരുപ്പ് അവനെ കഴുകി കൊടുത്തതിൻ്റെ ഒരു സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
എന്നെ പോലെ സിമ്പിൾ ഡാൻസ് കളിക്കുന്നവരെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ?